അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ സൺസ്ക്രീമാണ്. ഈ സൺസ്ക്രീം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സൺസ്ക്രീമാണ്. എല്ലാ സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തത് നോക്കാം. Come on to the video. Hello guys, welcome back to Shymas World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺസ്ക്രീമാണ്. ഇന്നത്തെ കാലത്ത് സൺസ്ക്രീം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കറിയാം. കാരണം ഹൈ ടെമ്പറേച്ചർ ആണ്. അതേപോലെ സണ്ണിൽ നിന്ന് വരുന്ന UV raise ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് സൺസ്ക്രീം യൂസ് ചെയ്യുന്നത്. അപ്പം ഇന്ന് എങ്ങനെ നമുക്ക് വീട്ടിൽ വെച്ച് ഒരു സൺസ്ക്രീം ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഇത് ഹയാടെ ഒരു പ്രോഡക്റ്റായിട്ട് ഞങ്ങൾ ഇനി ഇറക്കാൻ പോകുന്നൊരു പ്രോഡക്റ്റും കൂടിയാണ്. അപ്പം ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. വാ. ഹലോ ഗൈസ്, അങ്ങനെ നമുക്കിനി ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ സൺസ്ക്രീമിൻ്റെ ബേസാണ്. നമ്മളിവിടെ എടുക്കാൻ പോകുന്നത് 1 kgയുടെ ബേസാണ്. അപ്പം അതൊഴിക്കുന്നത് കാണിക്കാം. നമുക്ക് കറക്റ്റ് 1 kg മാത്രം മതി. അപ്പം നമ്മൾ ഏകദേശം 1 കിലോ ബേസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗൈസ്, ഇനി നമുക്ക് വേണ്ടത് ടിൻസോർബാണ്. അപ്പോൾ 100 ഗ്രാം ടിൻസോർബ് നമുക്കിനി ആഡ് ചെയ്ത് നോക്കാം. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സൺസ്ക്രീമാണ്. അപ്പം എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. കാരണം ഈ ചൂടത്ത് എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു സൺസ്ക്രീം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആണ് എന്ന് നമുക്കറിയാം. അപ്പം ഗൈസ്, നമ്മൾ കറക്റ്റ് 100 ഗ്രാം എടുക്കാനുള്ള പെടാപ്പാടിലാണ്. ഇത് ഇതുവരെ 100 ഗ്രാം ആവുന്നില്ല ഗൈസ്. 2 ഗ്രാമിൻ്റെ കൂടി ആവശ്യമുണ്ട് ഗൈസ്. കടമെടുക്കാൻ ആരെങ്കിലും കയ്യിൽ കാണുമോ? എല്ലാം വടിച്ചു വാരി എടുക്കുവാണ് ഗൈസ്, 100 ഗ്രാം തികയ്ക്കാനായിട്ട്. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ 100 ഗ്രാം തികച്ചിരിക്കുന്നു. അപ്പം നമ്മൾ ഇതിനകത്തിപ്പം 100 ഗ്രാം ടിൻസോർബ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ഗ്രാം വാട്ടർമെലൻ്റെ എക്സ്ട്രാക്റ്റ് ആണ്. അപ്പം ഗൈസ്, നമുക്ക് എന്തായാലും ഇത് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. അപ്പം നമുക്കിത് മിക്സിങ്ങിലോട്ട് കടക്കാം. നല്ല റബ്ബർ പോലൊക്കെ ഇരിക്കുന്നു, കുഴപ്പമില്ല ഗൈസ്. പിന്നെ ബ്ലെൻഡർ ഉള്ളവരാണെങ്കിൽ അത് വെച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഇങ്ങനെ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ക്രീം നമുക്ക് കുറച്ചും കൂടി സ്മൂത്തായിട്ട് കിട്ടണം, അതിനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് നല്ല അടിപൊളി വിപ്പിംഗ് ക്രീം പോലെ ഉണ്ട് നമ്മുടെ കേക്കിനകത്ത് ചേർക്കുന്നത്, കൊതിയാവുന്നു.
അപ്പം നമുക്കിനി വേണ്ട കാര്യങ്ങളായ വാട്ടർമെലൺ എക്സ്ട്രാക്റ്റ്, ഡോവിൻ്റെ ഫ്രാഗ്രൻസ്, പിന്നെ വൈറ്റമിൻ, ഇതെന്നൊക്കെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് നമുക്ക് വെറും ചെറിയ ഗ്രാമുകളായിട്ട് മാത്രം മതി. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ചെറിയ ഗ്രാം അളക്കുന്ന ഗോൾഡിൻ്റെ ഒരു ത്രാസ് വാങ്ങിച്ചത്. അപ്പം നമുക്കിനി കറക്റ്റ് വാട്ടർമെലൻ്റെ എക്സ്ട്രാക്റ്റ് എടുക്കാം. വാട്ടർമെലൻ്റെ എക്സ്ട്രാക്റ്റ് നമുക്ക് കറക്റ്റ് വേണ്ടെന്ന് പറഞ്ഞാൽ 5 ഗ്രാമാണ്. അപ്പം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. നമ്മളൊരു പ്ലാസ്റ്റിക് ഡ്രോപ്പർ എടുത്തിട്ടാണ് അപ്പം നമ്മൾ കറക്റ്റ് 5 ഗ്രാം വാട്ടർമെലൺ എക്സ്ട്രാക്റ്റ് എടുത്തിട്ടുണ്ട്. നമുക്കിത് നേരെ ആഡ് ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ 5 ഗ്രാം വാട്ടർമെലൻ്റെ എക്സ്ട്രാക്റ്റ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ 5 ഗ്രാം വാട്ടർമെലൺ എക്സ്ട്രാക്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഡോവിൻ്റെ ഫ്രാഗ്രൻസ്, അതും 5 ഗ്രാമാണ്. അത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ഫ്രാഗ്രൻസ് എന്ന് പറഞ്ഞാൽ 5 ഗ്രാമാണ് എടുക്കേണ്ടത്. അപ്പം എല്ലാവരുടെയും സ്കിൻ ടൈപ്പിന് അനുസരിച്ച് ഫ്രാഗ്രൻസ് സ്യൂട്ട് ആവണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പം ഒരു 3 ഗ്രാം ഫ്രാഗ്രൻസ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നീട് ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ 3 ഗ്രാം ഫ്രാഗ്രൻസ് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മുടെ 3 ഗ്രാം ഫ്രാഗ്രൻസ് ആഡ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ 1 ഗ്രാം വൈറ്റമിൻ ആണ്. അതും കൂടി കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എടുത്തതിന് ശേഷം നേരെ ബാക്കി ബ്ലെൻഡ് ചെയ്യാം. ഓക്കെ, 1 ഗ്രാം വൈറ്റമിൻ എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്ലെൻഡർ ഇട്ട് ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം ഗൈസ്, ഈ സൺസ്ക്രീം എന്ന് പറഞ്ഞാൽ കറക്റ്റ് 1 ഇയർ എക്സ്പയർ ഉള്ളൊരു സൺസ്ക്രീമാണ്. അതേപോലെ തന്നെ ഈ സൺസ്ക്രീം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഡേ തൊട്ട് നമുക്കിത് യൂസ് ചെയ്തും കൂടി തുടങ്ങാൻ പറ്റും. കാരണം അത്രയ്ക്കും എളുപ്പത്തിലാണ് ഇതിൻ്റെ പ്രൊസീജിയറൊക്കെ. ആർക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തരം സൺസ്ക്രീമാണ്. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഇടുക. അപ്പം നമ്മൾ ബ്ലെൻഡറൊക്കെ യൂസ് ചെയ്ത് വൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഇത് ഈ ഒരു സ്പൂൺ വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇത് മൊത്തം നല്ല രീതിക്ക് വടിച്ച് മിക്സ് ചെയ്യാം. അപ്പം ഗൈസ്, ഇനി നമുക്ക് 50 ഗ്രാം ആയിട്ട് ഓരോ ബൗളിലേക്ക് മാറ്റാം. ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ സൺസ്ക്രീമാണ്. ഈ സൺസ്ക്രീം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സൺസ്ക്രീമാണ്. എല്ലാ സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.